ഹായ് ഫ്രണ്ട്സ്, ഗ്രീൻ ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഗ്രീൻ ഹൗസിൽ എന്തൊക്കെയാണ് നട്ടിട്ടുള്ളതെന്ന് കാണിച്ചു തരാം കേട്ടോ. കയറി ചെല്ലുമ്പോഴേ ഇത് ചീരയാണ് നട്ടിട്ടുള്ളത്. ചീരയുടെ ഇപ്പുറത്തായിട്ട് ഞാൻ ഫ്രഞ്ച് ബീൻസ് നട്ടിട്ടുണ്ട്. അത് കയറിപ്പോകുന്ന ടൈപ്പാണ് കേട്ടോ. അത് പൂവൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. അതിൻ്റെ ഇപ്പുറത്തായിട്ട് ഇതാ കുറ്റി ബീൻസ് ആണ്. ഇതും ഫ്രഞ്ച് ബീൻസ് ആണ്. ഇത് ഒരു പാടൊക്കെ വരുന്ന ടൈപ്പ് വെറൈറ്റിയാണ്. ഇത്തെ കണ്ടോ, പാടൊക്കെ ഉണ്ട്. ഇതെല്ലാം വിളവെടുക്കാൻ പാകമായിട്ട് നിൽക്കുകയാണ്. അതിൻ്റെ ഇപ്പുറത്ത് ചട്ടിക്കകത്ത് ചെടിച്ചട്ടികളിലാണ് കേട്ടോ ഞാൻ എല്ലാം നട്ടിട്ടുള്ളത്. ഇത് ഇവിടെ കയറി പോകുന്ന ടൈപ്പ് ഒരു ഫ്രഞ്ച് ബീൻസും കുറച്ച് ചീരയൊക്കെയാണ് നട്ടിട്ടുള്ളത്. ഇവിടെയും കുറ്റി ബീൻസ് ആണ്. ഇതെല്ലാം വിളവെടുക്കാൻ പാകമായിട്ട് നിൽക്കുന്നതാണ്. പിന്നെ ഇവിടെയുള്ളത് ഒരു കുറച്ച് ചീരയും നാട്ടിലെ പയറാണ് കേട്ടോ. ഇത് നാട്ടിലെ വള്ളിപ്പയറില്ലേ, അതാണ്. അത് വളർന്നു വരുമോന്ന് എനിക്കറിയില്ല, ഇത്രയൊക്കെ ആയിട്ടുള്ളൂ, നോക്കാം. പിന്നെ ഇവിടെയുള്ളത് പർപ്പിൾ കളർ ബീൻസ് ആണ് കേട്ടോ, കയറി പോകുന്ന ടൈപ്പാണ്. ഞാൻ ഈ ഗ്രീൻ ഹൗസിൽ കൂടുതലും ഇങ്ങനെ പല വെറൈറ്റി ബീൻസും വെറൈറ്റി ചീരയാണ് മെയിനായിട്ട് നട്ടിട്ടുള്ളത്. പിന്നെ കുറച്ച് വേറെ ഐറ്റംസും ഉണ്ട്. പിന്നെ ഇവിടെയും ഇത് കണ്ടോ, ഇവിടെയും കുറ്റി ബീൻസ് പാകമായിട്ട് നിപ്പുണ്ട്. ഇതെല്ലാം ചെടിച്ചട്ടികളിലാണ് കേട്ടോ നിൽക്കുന്നത്. ഇത് വഴുതനയാണ്. പിന്നെ ഇവിടെ ഞാൻ നാട്ടിലെ നിത്യ വഴുതനയില്ലേ, അതാണ് നട്ടിട്ടുള്ളത്. ഇത് കുറച്ച് വിത്ത് നട്ടിട്ട് അത് ഒരെണ്ണം മാത്രമേ മുളച്ചു വന്നുള്ളൂ. ഇവിടെയും കുറ്റി ബീൻസ് ആണ്. അത് കുറച്ച് പാകമായിട്ട് നിപ്പുണ്ട്. പിന്നെ കുറച്ചുണ്ടായി പൂവിട്ട് വരുന്നുമുണ്ട്. അതിന്റെ പുറകിലായിട്ട് ഇത് കുക്കുംബറാണ്. കുക്കുംബർ ഇപ്രാവശ്യം നടാൻ ഇച്ചിരി ലേറ്റ് ആയിപ്പോയി. അല്ലാതെങ്കിൽ കുറച്ചും കൂടി ആയി ഇപ്പൊ വിളവെടുക്കാറായേനെ. എങ്കിലും കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യം വേണ്ടതൊക്കെ കിട്ടിക്കോളൂ. പിന്നെ ഇതിൻ്റെ അകത്ത് ഞാൻ നാട്ടിലെ പയറാണ് നട്ടിരുന്നത്. അത് ഇപ്പൊ ഒരെണ്ണം മാത്രമേ നിപ്പുള്ളൂ. അത് കാര്യമായിട്ട് പിടിച്ചില്ല. അതിനിപ്പോ പോകത്തേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഇവിടെയും നാട്ടിലെ പയറാണ് നട്ടിട്ടുള്ളത്. ഇത് ഇവിടുത്തെ ഒരു ടൈപ്പ് പയറാണ്, പർപ്പിൾ കളറ്. പക്ഷെ ഒത്തിരി കയറി പോകുന്ന ടൈപ്പല്ല, കുറ്റിയായിട്ട് നിൽക്കുന്ന ടൈപ്പാണ്. അതിൽ പൂവിട്ട് വരുന്നതേ ഉള്ളൂ. ഇവിടെയും സെയിം അത് തന്നെയാണ്. ഇതിൻ്റെ അകത്തെല്ലാം പുല്ല് പിടിച്ചിട്ടുണ്ട്, അതെല്ലാം വൃത്തിയാക്കാനുള്ളതാണ്.
പിന്നെ ഇവിടെ ചീരയാണ്. ചീര പല വെറൈറ്റിയാണ് നട്ടിട്ടുള്ളതെങ്കിലും ആയി വരുമ്പോൾ ഇതിനെല്ലാം ഒരേ കളറാണ്. കാരണം ഇവിടെ കൂടുതൽ വെയിലില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ കളർ ഒരേപോലെ ആയി പോകുന്നത്. പച്ചച്ചീരയും പിന്നെ ഇത് സുന്ദരി ചീരയാണ്. അത് ഈ ചീരയ്ക്കുള്ളിൽ നിന്നൊരു വിത്ത് കിട്ടി അങ്ങനെ കിട്ടിയതാണിത്, ചുമല ചീരയ്ക്കുള്ളിൽ നിന്ന്. ഇത് പച്ചച്ചീര. പച്ചച്ചീര ഇപ്രാവശ്യം അധികം പിടിച്ചിട്ടില്ല, രണ്ടെണ്ണമേ പിടിച്ചിട്ടുള്ളൂ. ഇത് വേറൊരു വെറൈറ്റി ബീൻസാണ്, ഒരു ബട്ടർ ബീൻസ് എന്ന് പറയുന്ന യെല്ലോ കളർ ബീൻസാണിത്. അതും ആയി വരുന്നതേ ഉള്ളൂ. പിന്നെ ഇവിടെയും ഇങ്ങനെ കുറ്റി ബീൻസ് നട്ടിട്ടുണ്ട്. ഈ ഒരു വെറൈറ്റി എല്ലാം നേരത്തെ നട്ടതുകൊണ്ടാണ് ഇങ്ങനെ ഇപ്പൊ വിളവെടുക്കാൻ പ്രായമായിട്ട് നിൽക്കുന്നത്. പിന്നെ ഇതിൻ്റെ സ്റ്റാൻഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ ഞാൻ കുറച്ച് ബീട്രൂട്ട് മുളപ്പിച്ച് നിർത്തിയിട്ടുണ്ട്. ഇതൊക്കെ വിന്റർ സർവൈവ് ചെയ്യുന്നതായതുകൊണ്ട് ഇനി നട്ടാൽ മതി. അതുകൊണ്ട് അങ്ങനെ നോക്കിയിട്ടാണ് ഞാൻ ഓരോന്നും മുളപ്പിക്കുന്നത്. എല്ലാം കൂടി ഒന്നിച്ച് മുളപ്പിച്ചെന്നാൽ നമുക്ക് നടാൻ പണിയാണ്, അധികം സ്ഥലമില്ലല്ലോ. ഇത് ലീക്കാണ് മുളപ്പിച്ച് നിർത്തിയിട്ടുള്ളത്. ഇത് ഒരു ടൈപ്പ് ഇലക്കറിയാണ് കേട്ടോ. ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. പക്ഷെ ഇത് നല്ല ഗുണമുള്ള ഒരു ടൈപ്പ് ഇലക്കറിയാണ്. അതും വിന്റർ സർവൈവ് ചെയ്യുന്നതാണ്. ഇത് പുറത്തേക്ക് മാറ്റി നടാനുള്ളതാണ്. ഇത് ചീര അത്യാവശ്യം നന്നായിട്ടായി നിൽക്കുന്ന ചീരയാണ് കേട്ടോ. അത് കുറച്ചുനാൾ വീടിനുള്ളിലിരുന്നത് കൊണ്ടാണ് അത്യാവശ്യം നന്നായിട്ടായി നിൽക്കുന്നത്. പിന്നെ ഇവിടെ കാബേജും ഇത് നിൽക്കുന്നത് ബ്രുസല്ലസ് സ്പ്രൗട്ടാണ്. അതും വിന്റർ ആകുമ്പോഴത്തേക്ക് നടേണ്ട അതാണ് ബ്രുസല്ലസ് സ്പ്രൗട്ട്. ഇനി ഇപ്പൊ ഈ ജൂലൈ എൻഡൊക്കെ ആകുമ്പോഴത്തേക്ക് നടാവുന്നതാണ്. പിന്നെ ഇതും ചീരയാണ്. ഇവിടെ നിൽക്കുന്ന ചീര അത്യാവശ്യം ആയി വരുന്നുണ്ട്. പിന്നെ ഇവിടെയുള്ളത് ഇത് ബ്രോക്കോളിയാണ്. ഇവിടെ കാബേജ് ഉണ്ട്. ഇതൊക്കെ നടണം, പുറത്തേക്ക് മാറ്റി നടാനുള്ളതാണ്. ഇവിടെ പയർ നട്ടിട്ടുണ്ട്, പയറിനുള്ളിൽ ചീരയുണ്ട്. ഇവിടെയും ഇതുണ്ടോ ബീൻസൊക്കെ പാകമായിട്ട് നിൽക്കുന്നതാണ്. ഈ ബീൻസ് കുറേ ചെടിച്ചട്ടികളിലായിട്ട് ഞാൻ കുറച്ച് അധികം നട്ടിട്ടുണ്ട്. ഇതെല്ലാം പാകമായിട്ട് നിൽക്കുകയാണ് വിളവെടുക്കാൻ.
പിന്നെ ഉള്ളത് മുകളിലത്തെ സ്റ്റാൻഡിൽ ഇതും കുറച്ച് ഇലക്കറികളും അങ്ങനത്തെ ഇലക്കറിയായിട്ട് വെക്കാവുന്നതൊക്കെയാണ്. അതിൻ്റെ പുറകിലായിട്ട് നമ്മുടെ മല്ലിയിലയില്ലേ, അതാണ്. ഇവിടെയുള്ളത് ഇത് നാട്ടിലെ തുളസിയാണ് കേട്ടോ. അതായി വരുന്നതേ ഉള്ളൂ. ഇവിടെ തുളസി നട്ടുന്ന കാര്യമായിട്ട് അങ്ങനെ പിടിക്കാറില്ല. മുളയ്ക്കുന്നത് തന്നെ ചിലപ്പോഴൊക്കെ മുളയ്ക്കാറുള്ളൂ. ഇപ്പം ഏതായാലും കുറച്ച് മുളച്ച് നിൽപ്പുണ്ട്, ആയി വരുന്നതേ ഉള്ളൂ. ഇവിടെയും ഇത് മല്ലിയിലയാണ്. പിന്നെ ഇത് ബ്രോക്കോളി, കോളിഫ്ലവർ, കാബേജ് അങ്ങനെ എല്ലാം തന്നെയുണ്ട്. പിന്നെ കെയിലാണ് ഈ നിൽക്കുന്നത്, കെയിൽ മുളപ്പിച്ച് നിർത്തിയേക്കുന്നതാണ്. ഇത് നമ്മൾ നട്ട് കഴിഞ്ഞിട്ടുള്ള കുറച്ച് ബാക്കി വന്ന ടൊമാറ്റോയുടെ തൈയാണ് കേട്ടോ. ഇവിടെയും ചീരയുണ്ട്. പിന്നെ ഇത് വഴുതനയാണ് കേട്ടോ. അതിൻ്റെ അപ്പുറത്ത് ഞാൻ ഇഞ്ചി നട്ടിട്ടുള്ളതാണ്, അത് മുളച്ചിട്ടില്ല. ഇഞ്ചിയൊക്കെ ഇവിടെ മുളയ്ക്കാൻ ബുദ്ധിമുട്ടാണ്. ഇതൊക്കെയാണ് ഗ്രീൻ ഹൗസിലെ ഞാൻ നട്ടിട്ടുള്ള ചെടികളൊക്കെ. Thank you for watching.